ഇതാണ് വസ്തു.
ഇതാണ് ബസ്. പോത്തങ്കോട് നിന്ന് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അറുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത് സെൻറ്റിന്.
അപ്പോൾ അതാ ഇതാ ഈ കാണുന്ന വസ്തുവാണ് അല്ലേ?
സ്ഥലം കണ്ടു,
ഇതാ ഇതാണ് വസ്തു. നമുക്കത് ഈ ഈ എൻഡ് ടാർ റോഡ് ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ.
ടാർ ടാർ റോഡാണ്.
ഏകദേശം ഈ ടാർ റോഡ് ചേർന്ന് എത്ര സെൻറ്റ് ചേർന്ന് നിൽക്കുന്നുണ്ടാവും?
അറുപത്തി ഇതാ ഇതാ ഇത് നമുക്കൊരു മുപ്പത്തിരണ്ട് മീറ്റർ ഉണ്ടാവും ഫ്രണ്ടേജ് വന്നിട്ട്.
ആ മുപ്പത്തിരണ്ട് മീറ്റർ. ഈ ഫ്രണ്ടേജ് വന്നിട്ട് ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മീറ്റർ ഉണ്ടാവും. പിന്നെ താണ്ട നമുക്ക് താണ്ട് ഇത് ഈ കാണുന്ന വസ്തുവാണ് കേട്ടോ. ഇത് കുഴിപ്പോക്കല്ലല്ലോ, നികന്ന വസ്തുവല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്ന്
ആ നികന്ന വസ്തു തന്നെ കേട്ടോ. നമുക്ക് ഈ കാണുന്ന ഈ ഫ്രണ്ടേജിൽ കാണുന്ന ആ ഒരു ഇത് റോഡാണ്.
ഇതൊരു റോഡാണ്, ഇതൊരു റോഡാണ്.
അപ്പോൾ അതാ കണ്ട ഇതിന് സെപ്പറേറ്റ് ഒരു റോഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ടേജ് ചേർന്നാണ് ഈ വസ്തു ടാർ റോഡ് ചേർന്നാണ് കിടക്കണത്. സെപ്പറേറ്റ് ഒരു തടം അടിച്ചിട്ടുണ്ട് താഴോട്ട്. അപ്പോൾ ഇതാണ് വസ്തു സംഭവം. അവിടെ നമ്മൾ ആദ്യം വിചാരിച്ച് കുഴിപ്പോക്കാണെന്ന് വിചാരിച്ചെങ്കിൽ അല്ല കേട്ടോ, അത് നല്ല നികന്ന വസ്തുവാണ്. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു വസ്തു എന്ന് പറയാം. നമ്മളെ ടാർ റോഡ് ചേർന്ന് ഈ ഫ്രണ്ടേജ് നമ്മൾ ഈ ഒരു ഫ്രെയിമിൽ ഇതാ ഇത് ഇങ്ങേ അറ്റം വരെ കാണുന്നത് ഫ്രണ്ടേജ് ടാർ റോഡ് ചേർന്ന് നിൽക്കുന്ന ഫ്രണ്ടേജ് നല്ല വ്യൂ ഉള്ളൊരു വസ്തു, ഫ്രണ്ടേജ് ഉള്ളൊരു വസ്തു തന്നെയാണ്. അപ്പോൾ അതായത് കണ്ടു നോക്കുക, ഇത് ഇതാണ് നമ്മുടെ വസ്തു.
ഇതാണ്
നല്ല കര കരഭൂമിയാണ്, നല്ല മനോഹരമായിട്ടുള്ളൊരു വസ്തുവാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള സ്ഥലം തന്നെയാണ്. കാരണം നമ്മളെ പോത്തൻകോട് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവ് അല്ലേ? പോത്തൻകോട് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് നമുക്കൊരു വസ്തു വരുന്നത്. കാരണം ഇവിടെയൊക്കെ നമുക്ക് ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപയ്ക്കൊന്നും വസ്തു കിട്ടണം വളരെ പാടാണ്. കാരണം ഇതിപ്പോൾ അവർക്ക് എമർജൻസി ആവശ്യമായിട്ട് കൊടുക്കുന്നതാണ്. ഇവിടെയൊക്കെ മിനിമം ഒരു മൂന്നര നാല് തൊട്ടൊക്കെ വസ്തു നമുക്ക് കിട്ടാൻ കിട്ടാൻ ചാൻസ് ഉള്ളൂ എന്നാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്തൊക്കെ തിരക്കിയപ്പോൾ. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള വസ്തുവിൻ്റെ ഒരു മാർക്കറ്റ് പോലെ തിരക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ തിരക്കിയപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ അടുത്തൊക്കെ വസ്തു ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് ചോദിക്കുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. ഇതാ ഈ വസ്തു ഇവിടം വരെയാണെങ്കിൽ താഴോട്ട് വരുന്നത് മൊത്തം അറുപത്തി മൂന്ന് സെൻറ്റ് വസ്തുവാണ്. നല്ല സ്ക്വയർ ആയിട്ടുള്ള വസ്തുവാണ്. അത് ടാർ റോഡ് ചേർന്ന് കിടക്കുന്നതാണ്. പോത്തൻകോട് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ചുറ്റളവിലുള്ള വസ്തുവാണ്. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ, നെഗോഷ്യബിൾ ആണോ?
മാക്സിമം കുറയ്ക്കും,
മാക്സിമം കുറയ്ക്കും. അപ്പോൾ അതിപ്പം നമ്മളത് പറഞ്ഞാൽ ഇതിൽ മാക്സിമം ഒരു കുറവ് വരും കേട്ടോ. നമുക്കിതിൽ നെഗോഷ്യബിളാണ്, കാരണം
മാക്സിമം കുറയ്ക്കാം നമുക്ക്. മാക്സിമം പാർട്ടിക്കാർ വന്നാൽ നമുക്ക് മാക്സിമം കുറയ്ക്കാം.
മാക്സിമം കുറയ്ക്കാം.
നല്ല സ്ഥലമാണ്, നല്ല നിരന്ന സ്ഥലമാണ്.
അപ്പോൾ അത് അത്യാവശ്യം നല്ല നികന്ന സ്ഥലമാണ്. പാർട്ടിക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തങ്കോടാണ്. പോത്തൻകോട് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തുവൊക്കെ വരുന്നത്. തൊട്ടടുത്തൊക്കെ നല്ല വലിയ വലിയ വീടുകളെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ആൾതാമസമുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും അത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.